മറാത്ത രാജാവ് ശിവജിയും മുഗൾ ചക്രവർത്തി ഔറംഗസീബിന്റെ മകൾ സൈബുന്നീസയും തമ്മിൽ പ്രണയമായിരുന്നു. അത്തരത്തിലുള്ള ചില കഥകൾ മറാത്ത സാഹിത്യത്തിൽ ഏറെയുണ്ട്. എടുത്തു പറയേണ്ട ഒരു നോവലാണ് NS ഇനാംദാറിന്റെ ഷഹൻഷാ the life of Aurangzeb എന്ന നോവൽ. അതുപോലെ തന്നെ മറ്റൊന്നാണ് ദേശ്പാണ്ഡെയുടെ പുസ്തകം. ദേശ്പാണ്ഡെയുടെ പുസ്തകം ആധികാരികമായ ചരിത്ര സ്രോതസ്സാണ്. പക്ഷേ ശിവജിയോടുള്ള ആകർഷണത്തെക്കുറിച്ച് അദ്ദേഹം അതിൽ സത്യത്തിൽ പ്രതിപാദിക്കുന്നില്ല, പരാമർശിച്ചിട്ടില്ല. എങ്കിൽ പോലും അതും ഇതിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ചരിത്രപരമായ ഒരു തെളിവുകളും ഈ പ്രണയത്തിനില്ല എന്നതാണ് സത്യം. ശിവജിയുടെ മകൻ സംഭാജിയെക്കുറിച്ചും ഇത്തരമൊരു കഥ മഹാരാഷ്ട്രയിൽ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് പരിശോധിക്കുകയാണ് ഈ ചുമരെഴുത്തിൽ ഞാൻ ചെയ്യുന്നത്. ചുമരെഴുത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശിവജിക്ക് ശേഷം മറാഠയുടെ അധികാരം അദ്ദേഹത്തിന്റെ മകൻ സാംബാജിയുടെ അടുത്താണ് എത്തിയത്. പക്ഷേ സാംബാജിയെ അധികം താമസിയാതെ മുഗൾ ഭരണകൂടം പിടികൂടി. ഫെബ്രുവരി 1689-ലാണ് സംഭവം. സംഭാജിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ബീജാപൂർ സുൽത്താൻമാരോട് സഹായിക്കാൻ വേണ്ടി ഔറംഗസീബ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ മറാത്തകളെ സഹായിക്കുന്ന നിലപാടാണ് ബീജാപൂർ സുൽത്താൻ കൈക്കൊണ്ടത്. ആ സമയം ഔറംഗസീബ് രണ്ട് സൈന്യങ്ങളെ തയ്യാറാക്കി. ഒന്ന് ബീജാപൂർ സുൽത്താനെതിരെയും രണ്ട് ഗോൽക്കൊണ്ടക്കെതിരെയുമായിരുന്നു ആ സൈന്യങ്ങൾ. ഡെക്കാനിൽ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭാജി സന്തോഷത്തിന്റെ സമയം ചെലവഴിക്കുകയായിരുന്നു എന്നാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസ്ഥാന കാര്യങ്ങൾ പോലും അവഗണിച്ചു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പണ്ഡിറ്റ് ശങ്കർ ജോഷി എഴുതിയ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഡക്കാനിലെ പ്രമുഖ മറാത്ത കുടുംബമായിരുന്നു ഷിർക്കെ. കുടുംബം സംഭാജിക്കെതിരെ കലാപമുയർത്തി. അത് അടിച്ചമർത്തിയ ശേഷം തന്റെ സൈന്യത്തെ റായ്ഗട്ടിലേക്ക് അയച്ച് രത്നഗിരിക്ക് സമീപമുള്ള സംഗേശ്വറിലേക്ക് അദ്ദേഹം പോയി. മുഗൾ അക്രമങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റിയ സുരക്ഷിതമായ താവളമാണെന്ന് കരുതിയാണ് ആ സ്ഥലത്തേക്ക് അദ്ദേഹം പോയത്. കാരണം കാടുകളും തകർന്ന ഭൂമിയും ഉയർന്ന പർവ്വതങ്ങളും നിറഞ്ഞതായിരുന്നു ആ പ്രദേശം. എന്നാൽ മുഗൾ സൈന്യാധിപതിയായിരുന്ന ഷെയ്ഖ് നിസാം എന്ന മക്റൂബ് ഖാൻ സംഭാജിയെക്കുറിച്ച വാർത്തകൾ കൊണ്ടുവരാൻ വേണ്ടി ചാരന്മാരെ അയച്ചിരുന്നു. അദ്ദേഹത്തിന് ചാരന്മാർ രഹസ്യ വിവരങ്ങൾ നൽകി. കവിയും മന്ത്രിയുമായ കലേഷും സംഭാജിയും സംഗമേശ്വറിൽ ഉണ്ടെന്ന വിവരമാണ് അവർ നൽകിയത്. ഉടൻ മുക്കറബ് ഖാൻ അതിസാഹസികത്തിന് ഒരുങ്ങി. സംഭാജിയെ പിടികൂടുന്ന രംഗത്തെക്കുറിച്ച് മുഹമ്മദ് സയ്യിദ് മുസ്തൈബ് ഖാന്റെ മിർസ ആലമിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.
സാംബാജിയെ പിടികൂടാൻ മുക്കറബ് ഖാൻ 2000 സൈന്യവുമായി വരുന്ന കാര്യം സംഭാജിയുടെ പടയാളികൾ അദ്ദേഹത്തെ അറിയിക്കുന്നുണ്ട്. പക്ഷേ മുഴുമദ്യത്തിലായിരുന്ന സംഭാജി അവരെ നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് മുഖം ചുളിച്ചുകൊണ്ട് അവരുടെ തലയെടുക്കാൻ കൽപ്പിച്ചു എന്നാണ് ചരിത്രം. മുഗൾ പടയാളികൾ ഒരിക്കലും ഇവിടെ എത്തില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. പക്ഷെ വളരെ ക്ഷമയോടെ ക്ഷീണിച്ച് മുക്കറബ് ഖാൻ പെട്ടെന്ന് മിന്നലിന്റെയും കാറ്റിന്റെയും വേഗത്തിൽ സാംബാജിയുടെ അടുത്തു വന്നു എന്നാണ് ചരിത്രം കുറിക്കുന്നത്. കവിയും മന്ത്രിയുമായ കാലേഷിന്റെ കാലിൽ ഒരു അമ്പ് തറച്ചു. സംഭാജി അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടി. സാംബാജിയെ തൊട്ടടുത്ത കെട്ടിടത്തിലോ അതോ അമ്പലത്തിലോ ഒളിഞ്ഞിരിക്കുന്ന വിവരം മുക്കറബ് ഖാന് കിട്ടി. അദ്ദേഹം ഓടിപ്പോയ മറാത്തികളെ പിന്തുടർന്നില്ല. പകരം കൊട്ടാരം വളഞ്ഞ് മുക്കറബ് ഖാന്റെ മകൻ സിംഗറാബ് ഖാൻ സംഭാജിയെ മുടിയിൽ പിടിച്ചു വലിച്ചു പിടികൂടി കൊണ്ടുവന്നു എന്ന് ചരിത്രം പറയുന്നു. 1689 ഫെബ്രുവരി 1-ാം തീയതിയാണ് ഈ സംഭവം എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പിടികൂടുന്ന സമയത്ത് ഖാലിഫ് ഖാൻ എന്ന പടയാളി പിന്നീട് സാക്കി മുസ്തൈദ് ഖാന് നൽകുന്ന വിവരണത്തിൽ ആ സംഭാജിയെക്കുറിച്ചുള്ള വിവരണം ഇങ്ങനെയാണ്: വീഞ്ഞും സ്ത്രീകളുമായി അദ്ദേഹം ലയിച്ചുകൊണ്ടിരുന്നു എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. പിടികൂടാൻ വന്നപ്പോൾ മുടി മുണ്ടനം ചെയ്ത് ഭിക്ഷക്കാരന്റെ വേഷം ധരിച്ച് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു എന്ന റിപ്പോർട്ടുമുണ്ട്. എന്നാൽ അദ്ദേഹം കഴുത്തിൽ ധരിച്ചിരുന്ന മുത്തുമാല കാരണം മുഗളന്മാർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു എന്നും പറയപ്പെടുന്നു. സംഭാജിയെ ഔറംഗസീബിന്റെ മുന്നിൽ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങളെ പറ്റി മുഗൾ പാളയത്തിലുണ്ടായിരുന്ന താരിഖ് ദുൽഖുഷിയുടെ രചയിതാവ് മിംസൈൻ സക്സേന പങ്കുവെക്കുന്ന വിവരങ്ങൾ ഇതാണ്. അദ്ദേഹം തീർത്തും അശ്രദ്ധനും മദ്യപാനിയുമായിരുന്നു. താരിഖ് ദിൽഖുഷിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭാജിയെ പിടികൂടുന്നത് മുഗളന്മാർക്കിടയിൽ വലിയ ആഹ്ലാദത്തിന് കാരണമായി. മിസറെ ആലങ്കേരിയുടെ രചയിതാവ് സാക്കി മുസ്തൈദ് ഖാൻ എഴുതുന്നത് ഇങ്ങനെയാണ്: ഇന്ദ്രപ്രസ്ഥത്തിന്റെ 4 മൈൽ പുറത്തുനിന്ന് സംഭാജിയെയും കവി കാലേഷിനെയും നീണ്ട വിഡ്ഢിത്തൊപ്പികളും അതുപോലെ തന്നെ മണികളും തലയിൽ അണിയിച്ചൊരുക്കിക്കൊണ്ട് വെൺവേഷം ധരിപ്പിച്ച് ഒട്ടകപ്പുറത്ത് കയറ്റി ഡ്രം അടിച്ചും കൊട്ടിക്കലാശം മുഴക്കിയും ബഹദൂർ ഗണ്ടിലേക്ക് കൊണ്ടുവന്നു എന്നാണ്. ലക്ഷക്കണക്കിന് കാണികൾ റോഡുകളിൽ രണ്ട് ഇടത്തും നിലനിന്നിരുന്നു. അദ്ദേഹം തുടരുകയാണ്. സംഭാജിയെ ഔറംഗസീബിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. സംഭാജി അഭിമാനിയും അഹങ്കാരിയുമായിരുന്നു. അദ്ദേഹം ചക്രവർത്തിയുടെ മുന്നിൽ തലകുനിച്ചില്ല. ചക്രവർത്തിക്ക് പ്രണാമം അർപ്പിക്കാൻ തയ്യാറായില്ല. സൈന്യം പ്രേരിപ്പിച്ചു എങ്കിലും അദ്ദേഹം അത് ചെയ്തില്ല.
സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങി പരവാതാനിയിൽ മുട്ടുകുത്തി ദൈവത്തോട് പ്രാർത്ഥിച്ച ഔറംഗസീബിനെ നോക്കി കവി കലേഷ് പരിഹാസത്തോടുകൂടി ഒരു കവിത ചൊല്ലി. അപ്പോൾ അദ്ദേഹത്തിന്റെ നാവ് ഛേദിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പക്ഷേ സംഭാജിക്കും കവി കലേഷിനും നൽകിയ ശിക്ഷയെക്കുറിച്ച് ഖാലിഫ് ഖാനും ഈശ്വർദാസും വ്യത്യസ്തമായ റിപ്പോർട്ടുകളാണ് നൽകുന്നത്. ഖാലിഫ് ഖാൻ പറയുന്നത് ഔറംഗസീബിനോട് ചില അഭ്യുദയകാംക്ഷികൾ അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചു നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. കീഴടങ്ങാൻ സംഭാജിയോട് അവർ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നാണ്. ഈശ്വർദാസ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത് ഇങ്ങനെയാണ്: എവിടെയാണ് നിധി ഒളിപ്പിച്ചിട്ടുള്ളത് എന്നും ഔറംഗസീബിനെതിരെ ഏത് സാമ്രാജ്യത്വ ഓഫീസർമാരോടാണ് കത്തിടപാട് നടത്തിയിട്ടുള്ളത് എന്നും മനസ്സിലാക്കാൻ റൂഹുല്ലാ ഖാൻ പരസ്യമായി അപമാനിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ നിരാശയിലേക്ക് പോയ സംഭാജി ജീവന്റെ വാഗ്ദാനത്തെ നിരസിച്ചു. ഒപ്പം ഔറംഗസീബിന്റെ മകളെ സൗഹൃദ വലയത്തിലാക്കണമെന്ന് പരിഹാസപൂർവം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതാണ് സംഭാജിയും ഔറംഗസീബിന്റെ മകൾ സൈബുന്നീസയും പ്രണയമാണെന്ന കഥ പിറക്കാൻ കാരണമായത്. ഐതിഹാസിക് പത്ര വ്യവഹാർ പേജ് 431-ൽ ഈ കാര്യം വിവരിക്കുന്നുണ്ട്. സൈബുന്നീസ ചെറുപ്പത്തിലെ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഒരു വനിതയാണ്. തന്നെയുമല്ല, അവർ ഒരു കവിയത്രി കൂടിയാണ്. അതുപോലെ തന്നെ ഉറുദു ഗസലുകൾ ഒട്ടേറെ എഴുതിയിട്ടുണ്ട്. ചരിത്രം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായി പിന്നീടൊരിക്കൽ കാണാം. Bye, good bye.